കല്ലക്ക അതാ മജീദ്ക്കാക്ക് വിരാന്തേക്കണ് ആ പോണ് കല്ലിന്.
ഇനിയും കല്ലാക്ക, ഇനി
അതഞ്ഞ് ആ ആ പിടിച്ചോണ്ടിരുന്നു. ഏ നനഞ്ഞ കല്ലാണ്, കട്ട മഴ ചെയ്തിട്ട് നല്ല ചെയ്തിട്ട് അതെന്തായാലും പൊളിഞ്ഞാടും, പൊളിഞ്ഞാടും, ഇനിയും പൊളിഞ്ഞാടൂലേ
നല്ല നനഞ്ഞ കല്ലാണ്. ആ നല്ല കട്ടിയുള്ള ഐറ്റം കല്ലാണ്. ഇല്ല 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 പൊളിയ പൊളിയില്ല. ഇല്ല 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 അത്യാവശ്യം നല്ല കട്ടിയുള്ള ഐറ്റം ബോക്സാണ്, ഒന്നും ആവില്ല.
എന്നെ? ആഹാ
ഇത് ഒട്ടിച്ചുണ്ടാക്കേണ്ട ഐറ്റം ബോക്സ് അല്ല, നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള ഐറ്റം ബോക്സാണ്.
ആ വന്നോളി വന്നോളി വന്നോളി. നോക്കി, ഇതൊക്കെ ഇപ്പം ഇന്ന് ഇന്ന് അയക്കാനുള്ള ഓർഡറാണ് ഇതൊക്കെ. കണ്ടാ, ഇതൊക്കെ ഇപ്പം ഇന്ന് കൊറിയർ അയക്കാനുള്ള ഓർഡറാണ്. അടിപൊളി ഇൻക്യുബേറ്ററുകൾ കണ്ടാ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ നമ്മളെ മജീദ് ഭായി ഇവിടെ ചെയ്ത് വെച്ചിരിക്കണം. മജീദ് ഭായിക്ക് ഇതന്നെ പണി. ഇങ്ങോട്ട് നോക്ക്, ചെറിയ ഇൻക്യുബേറ്റർ, വീട്ടാവശ്യങ്ങൾക്ക് പറ്റിയ ചെറിയൊരു ഇൻക്യുബേറ്ററാണ്. ഇതിന് വെറും ആയിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്നത്. അറുപത് കോഴിമുട്ട വെക്കാം, ആയിരത്തി അറുന്നൂറ്. ഇനി അതാ അതിൻ്റെ മേലെ അതുപോലെ തന്നെ ഇതാ നൂറെണ്ണം, നൂറ് കോഴിമുട്ട വെക്കണത്, നൂറ് കോഴിമുട്ട വെക്കണത് രണ്ടായിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അറുപതിന് ആയിരത്തി അറുന്നൂറ്, നൂറിന് രണ്ടായിരം. പക്ഷേ ഇതിൻ്റെ മെഷീനറി ഒക്കെ സെയിമാണ് വരുന്നത്. ഈ ബോക്സിന് മാത്രമേ ചെറിയ വ്യത്യാസമുള്ളൂ. അതുപോലെയുള്ള ഒരുപാട് ഇൻക്യുബേറ്ററുകൾ ഉണ്ടാ. ഇത് നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് കൊറിയറായിട്ട് എത്തിക്കാനുള്ള സൗകര്യമുണ്ട്. കണ്ടാ, പല കളറിലും പല കളറിലുമാണ് ഇൻക്യുബേറ്റർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ അറുപത് കോഴിമുട്ട വെക്കണ ഇൻക്യുബേറ്റർ ഉണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കട്ടെ. നമ്മൾ വീട്ടിൽ ഇനി കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് നമ്മൾ മജീദ്ക്ക് സെറ്റ് ചെയ്തിട്ട്. കണ്ടാ, ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. വേണ്ട, അതിനെ ഇതിൻ്റെ ബോർഡൊക്കെ നല്ല നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നത്. ഉൾ ഉൾഭാഗം ഇങ്ങനെ വരിക, വെള്ളം വെക്കാണ്ട് പിന്നെ മുട്ട വെക്കാണ്ട്. ഇതിനെ വേണ്ട എല്ലാ സംഭവങ്ങളും ഇതുപോലെ നോട്ടീസ് ഉണ്ടാവും. കണ്ടാ, ഇതിൽ പറഞ്ഞിട്ടുണ്ട് ബാക്കി എല്ലാ ഡീറ്റെയിലും. അപ്പോൾ എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ നമ്മളെ ഈ മജീദ് ഭായിയുടെ ഈ സ്ഥലമുള്ളത് മലപ്പുറം ജില്ലയിൽ രണ്ടത്താണി ഭാര്യത്താണ്. എന്താ മജീദ് ഭായി ഇവിടെ ഇപ്പം ഇന്ന് കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഇപ്പം ഇന്ന് അയക്കാനുള്ള?
ഇത് ഇതിൽ കുറച്ച് ഇൻകുബേറ്റർ തന്നെ അയക്കാനുള്ളതാണ്.
ആ
പിന്നെ ഇതിൽ അറുപത് കോഴിമുട്ട വെക്കുന്നുണ്ട്, നൂറ് കോഴിമുട്ട വെക്കുന്നുണ്ട്.
ആ ഇവിടെ അറുപത്, ഇതല്ല ഇപ്പം അറുപത് നമ്മൾ കാണിച്ചത് ഇതന്നെ.
ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന ഇൻകുബേറ്റർ.
ആ
നമ്മൾ ആദ്യം ഇതിൻ്റെ അടിയിൽ പേപ്പർ വിരിക്കുക, അതിൻ്റെ മുകളിൽ നെറ്റ് വെക്കുക, പിന്നെ ഈ പാത്രത്തിൽ ഈ കമ്പിൻ്റെ അളവരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിൽ കോഴിമുട്ട വെച്ചാൽ മതി. ഈ നെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കോഴിമുട്ട ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. കോഴിമുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നുണ്ട്. പിന്നെ ഇത് റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കേണ്ട ബോക്സാണ്. അത് അത്യാവശ്യം നല്ല കട്ടിങ് കാര്യമുള്ള ഐറ്റം ബോക്സാണ്. അത് പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവില്ല, കൊറിയർ അയച്ചാലൊന്നും സംഭവിക്കൊന്നുമില്ല. പിന്നെ ഇത് മോൾഡിൽ അടിച്ചുണ്ടാക്കേണ്ട ഐറ്റം ബോക്സാണ്.
ആ സംഭവിക്കില്ല എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
ഇത് കാ ഇത് സംഭവിച്ച് കാണിച്ചു തരാം.
ഇതിനൊന്നും സംഭവിക്കില്ല എന്ന് ഏ ഒന്ന് കാണിച്ചേട്ടെ. എന്താ കല്ല് വെക്ക്, കല്ല് വെക്ക്.
ഇതിപ്പോൾ നമ്മളിതിൻ്റെ മുകളിൽ കല്ല് വെക്കുകയാണെങ്കിലോ ഒന്നും സംഭവിക്കില്ല.
ആ അത് മിക്കവാറും പൊട്ടും.
അതാ ഇല്ല ഇല്ല ഇത് കല്ല് വെച്ചാലും ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല.
ഏ ഒന്നും സംഭവിക്കില്ല.
നല്ല കട്ടിയുള്ള ഐറ്റം ബോക്സാണ്, ഒന്നും സംഭവിക്കില്ല. ഇനി നമുക്ക് വേണമെങ്കിൽ ഇനിയും കല്ല് വെക്കാം ഇതിൻ്റെ മുകളിൽ, ഇനിയും കല്ല് വെക്കാം.
ആ ഇനിയും കല്ലക്ക അതാ മജീദ്ക്കാക്ക് വിരാന്തേക്കണ് ആ പോണ് കല്ലിന്.
ഇനി
അതഞ്ഞ് ആ ആ പിടിച്ചോണ്ടിരുന്നു. ഏ നനഞ്ഞ കല്ലാണ്, കട്ട മഴ ചെയ്തിട്ട് നല്ല ചെയ്തിട്ട് അതെന്തായാലും പൊളിഞ്ഞാടും, പൊളിഞ്ഞാടും, ഇനിയും പൊളിഞ്ഞാടൂലേ
നല്ല നനഞ്ഞ കല്ലാണ്. ആ നല്ല കട്ടിയുള്ള ഐറ്റം കല്ലാണ്. ഇല്ല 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 പൊളിയ പൊളിയില്ല. ഇല്ല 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 അത്യാവശ്യം നല്ല കട്ടിയുള്ള ഐറ്റം ബോക്സാണ്, ഒന്നും ആവില്ല.
എന്നെ? ആഹാ
ഇത് ഒട്ടിച്ചുണ്ടാക്കേണ്ട ഐറ്റം ബോക്സ് അല്ല, നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള ഐറ്റം ബോക്സാണ്, പെട്ടെന്ന് ഡാമേജ് ഒന്നും ആവില്ല.
ആ ആ ഡാമേജ് ആവില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പം ഇതല്ലേ, കട്ട വെച്ചിട്ട്.
ആ നമ്മളിത് കാശ്മീർക്ക് വരെ നമ്മൾ കൊറിയർ അയക്കലുണ്ട്.
ഏ
പാക്ക് ഒരു കംപ്ലൈൻറ്റ് വരില്ല, ധൈര്യമായിട്ട് അയക്കാം.
ഒരു കംപ്ലൈൻറ്റും വരില്ല, ധൈര്യമായിട്ട് അയക്കാം. ആ അല്ല, ഇനിയിപ്പോൾ നമ്മളിത് ഇതുപോലെ പൊട്ടാത്ത ഇൻക്യുബേറ്റർ വേറെ ഉണ്ടാ? അല്ല, ഇതുപോലെ കല്ല് വെച്ചിട്ട് പൊട്ടാത്ത ഐറ്റംസ് വേറെ ഉണ്ടാ?
ഒരു നമ്മളെ ആറ് ഐറ്റം ഇൻകുബേറ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആറ് ഐറ്റം ഉണ്ട്, ഒക്കെ അതേ മാതിരി തന്നെ അല്ലേ?
ആ നല്ല കട്ടിയുള്ള ഐറ്റം ബോക്സാണ്.
ഒക്കെ കട്ടിയുള്ള ബോക്സ് തന്നെ.
ആ ആ അത്
ആ ഹാ ഇത് ഇതിൽ വരുന്നത് നമുക്ക് ഇതുപോലെ നൂറെണ്ണം അല്ലേ?
നൂറെണ്ണം വെക്കുന്നുണ്ട്.
ആ
പിന്നെ മാനുവൽ ഇൻകുബേറ്റർ അറുപത് കോഴിമുട്ട വെക്കുന്നുണ്ട്. പിന്നെ അതേ നമുക്ക് നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവലുണ്ട്.
ആ ആ
പിന്നെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, നാൽപ്പത് കോഴിമുട്ട വെക്കുന്നുണ്ട്. ആണ് സെമി ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ, നാൽപ്പത് കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ.
ആ
ഇതിന് നമുക്ക് ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള കോഴിമുട്ട വെക്കാൻ പറ്റും.
ആ
ഓക്കെ, ഇതിൽ നമ്മൾ ഈ പാത്രത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ പ്രത്യേകത വെച്ചിട്ട് നമ്മൾ ഈ കമ്പില്ലേ, ഈ കമ്പി രാവിലെ വൈകുന്നേരം ഒന്ന് വലിച്ചു കൊടുത്താൽ മതി.
ആ അതാണ് സെമി ഓട്ടോമാറ്റിക് അല്ലേ?
ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നിങ്ങോട്ട് വലിച്ചെടുക്കുക. രാവിലെ ഒന്നിങ്ങോട്ട് വലിക്കുക, വൈകുന്നേരം ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് നീക്കി കൊടുക്കുക.
ആ അപ്പോൾ കോഴിമുട്ട ഇതിൽ കിടന്നിട്ട് ഇങ്ങനെ ആ നമ്മൾ ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഈ വലിക്കണതിന് പകരം മോട്ടർ ഉണ്ടാവും.
ഇതിൽ കുറഞ്ഞാൽ തിരിഞ്ഞോളും. ഓ മലിക്കുന്ന നേരം മോട്ടറുണ്ടാവും.
എന്താ അതന്നെ അല്ലേ? ആ ഇതെങ്ങനെ വരുന്നത്?
അതെ അതെ അതെ.
അറുപത് കോഴിമുട്ട വെക്കണേ?
ഇത് അറുപത് കോഴിമുട്ട, ഇത് അറുപത് കോഴിമുട്ട വെക്കണ്ടല്ലോ, ഇത് നാൽപ്പത് കോഴിമുട്ട വെക്കാൻ പറ്റും.
നാൽപ്പത് കോഴിമുട്ട.
അതെ, നാല്
ആ മറ്റേ ആകുമ്പോൾ ഈ സാധാ നോർമൽ ടൈപ്പിലാകുമ്പോൾ അറുപത് വരും അല്ലേ?
ഈ ട്രേ ഒഴിവാക്കാന്നുണ്ടെങ്കിൽ അറുപതെണ്ണം പോകും. ഈ ട്രേ വെക്കുമ്പോൾ നാൽപ്പത് കോഴിമുട്ട പോവുള്ളൂ.
അറുപതെണ്ണം വെക്കാം. ആ ട്രേ ഒഴിവാക്കിയിട്ടും വെക്കാം അല്ലേ?
ആ അതെ, ട്രേ ഒഴിവാക്കിയിട്ട് വെക്കാം. ആ ഇത് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറും നൂറ്റി അമ്പത് റുപ്യ കൊറിയർ ചാർജുമാണ് വരുന്നത്.
ആ ഓക്കെ. ഈ കുറേ ചാർജും വരും അല്ലേ?
അതെ അതെ.
ഓക്കെ.
ഇനി ഇത് ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്.
ഇതേതാ? ഇതെത്രയുണ്ടാ?
മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കുന്നുണ്ട്.
ആ
ആ ഇതിൽ നമ്മൾ കോഴിമുട്ട ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞോളും. നമ്മൾ ഈ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതേമാതിരി ഇതിനടിയിൽ ന്യൂസ് പേപ്പർ വിരിച്ച് കൊടുക്കുക.
അവിടെ
പിന്നെ ഇത് മോ ഈ മോട്ടറിങ്ങ് തിരിയും. ഓരോ മൂന്ന് മണിക്കൂർ ഇടവിട്ടിട്ട് മോട്ടർ തിരിഞ്ഞോളും, തിരിയും.
തിരിച്ചു. ആ ആ ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
പിന്നെ ഇത് റേറ്റ് വരുന്നത് മൂവായിരം റുപ്യേൻ്റെ റേറ്റ് വരുന്നത്.
ആ
പിന്നെ ഇതിൽ നമ്മൾ അഡീഷണലായിട്ട് റിലേ ഒക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരില്ല.
ഓക്കെ,
പിന്നെ എല്ലായിടത്തും ഒരേ രണ്ട് ഫാൻ ഉള്ളതുകൊണ്ട് ഒരേ എല്ലായിടത്തും ഒരേ മാർക്ക് കാറ്റ് കിട്ടുന്നതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ല, നന്നായിട്ട് വിരിയുന്നുണ്ട്.
റിസൾട്ട് ഉണ്ട്.
പിന്നെ ഇതിന് നമ്മൾ കുറഞ്ഞ കറണ്ട് ബില്ല് മതി. കറണ്ട് പോലെ ഒരു പത്ത് മണിക്കൂർ വരെ ചൂട് കിട്ടും.
ഓക്കെ, നമ്മൾ അടുത്ത വലുത് കാണിച്ചേ. ഇതിൻ്റെ വലുത്, ഇത് ഇത് വലുത് ഓട്ടോമാറ്റിക്.
ആ ഇതാണ് വലുത്, അറുപത് കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ.
ആ ആ
ഇതിൽ നമുക്ക് ഒന്ന് മുതൽ അറുപത് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും.
വെക്കാൻ പറ്റും.
നമ്മൾ ഈ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ അടിയിൽ നമ്മൾ ന്യൂസ് പേപ്പർ വിരിച്ച് കൊടുക്കണം.
ആ
പിന്നെ ഈ ട്രേ നമ്മൾ തിരിഞ്ഞോളും. ഓരോ ഓരോ മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ ട്രേ തിരിഞ്ഞോളും.
മോട്ടർ.
ആ ആ റിലേ ഉണ്ട്, അഡീഷണലായിട്ട് റിലേ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ഇതിലൊക്കെ റിലേ ഉണ്ട് അല്ലേ?
രണ്ട് ഫാനുണ്ട്.
ആ
ഒരേ മാർക്ക് എല്ലായിടത്തും കാറ്റ് കിട്ടണോണ്ട് കുഴപ്പമില്ല, അത്യാവശ്യം വിരിയുണ്ട്.
ആ
പിന്നെ അഥവാ കറണ്ട് പോയാലും ഒരു പത്ത് മണിക്കൂർ വരെയൊക്കെ ചൂട് നിൽക്കും, തുറക്കാതിരുന്നാൽ മതി.
ഓക്കെ.
പിന്നെ നമ്മൾ താറാവിൻ്റെ മുട്ടയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, നന്നായിട്ട് വിരിയുണ്ട്.
ഇതിലിപ്പോൾ താറാവിൻ്റെ മുട്ടൊക്കെ സുഖമായിട്ട് വിരിച്ചൂടെ? വിരിയുണ്ട് അല്ലേ?
ആ ആ കാടമുട്ട, കോഴിമുട്ട, താറാമുട്ട, ഗിനിക്കോഴി എല്ലാം വെക്കാം, എല്ലാം മുട്ടയും വെക്കാം.
കാടാമുട്ട എല്ലാ മുട്ടയും വിരിയും. ആ ആ എല്ലാം വെക്കാം. ആ നമ്മൾ എത്ര വർഷമായിട്ട് ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്?
നമ്മളിതിപ്പോൾ എട്ട് വർഷമായിട്ട് ഇൻക്യുബേറ്ററിൻ്റെ പരിപാടി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്, നല്ല റിസൾട്ട് ഉണ്ട്, ഒരുപാട് ആൾക്കാർ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ നല്ല റിസൾട്ടുണ്ട്. അതെ അതെ. ആ ഇതിൽ വിരിൻ്റെ വീഡിയോസൊക്കെ ആരെയും ചോദിക്കുകയാണെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും.
ആ ഇതാണ് അറുപത്തഞ്ച് കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ആ ആ
ഇതിന് നമുക്ക് ഒന്ന് മുതൽ അറുപത്തഞ്ച് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും. പിന്നെ ഇതിലും സെയിം സംഭവം തന്നെയാണ്. നമ്മൾ ഈ ട്രേ വലിച്ചു കൊടുക്കുക. മറ്റേ ഈ ശശി ട്രേ അങ്ങനെ വലിച്ചു കൊടുത്താൽ മതി പുറത്തുനിന്ന്.
ആ നാൽപ്പത് നമ്മൾ നേരത്തെ കണ്ട നാൽപ്പതിൻ്റെ അതേ മോഡൽ തന്നെ വലുത് അല്ലേ?
നാപ്പിൻ്റെ സെയിം മോഡൽ തന്നെയാണ്. അതെ അതെ അതെ.
ആ ആ
പിന്നെ ന്യൂസ് പേപ്പർ വിരിക്കാനുണ്ട്. വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കാനൊക്കെ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വിരിക്കുന്നത് നല്ലതാണ്.
ഓക്കെ. ആ
പിന്നെ നമ്മളിത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വയറൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ആവില്ല. പിന്നെ നമുക്ക് തന്നെ ഓപ്പൺ വയറിങ് ആയതുകൊണ്ട് നമുക്ക് തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലൊക്കെ മാറ്റാനൊക്കെ വളരെ സിമ്പിളാണ്.
ഇത് നമ്മൾ എത്ര വർഷമാണ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കണ്ട?
നമ്മൾ ഒരു വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ,
പിന്നെ എത്ര കാലം കംപ്ലൈൻറ്റ് ആയാലും നമ്മളത് നന്നാക്കി കൊടുക്കും.
നന്നായി കൊടുക്കും. ആ, നന്നായി കൊടുക്കുന്ന പറഞ്ഞപ്പോൾ നമ്മൾ ദൂരത്തേക്ക് അയക്കണ ആൾക്ക് അങ്ങനെ കൊറിയർ അയച്ചു കൊടുക്കും അല്ലേ?
ആ പിന്നെ ഇത് നല്ല റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന ബോ അതിൻ്റെ പാർട്സ് അയച്ചു കൊടുക്കും, കൊറിയർ അയച്ചു കൊടുക്കും.
ആ,
ആ പിന്നെ ഇങ്ങനെ റെഡിമെയ്ഡായി കിട്ടുന്ന ബോക്സ് ആയതുകൊണ്ട് പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആവുന്നില്ല, നല്ല ചൂടൊക്കെ നിൽക്കും.
കംപ്ലൈൻ്റ് ആവില്ല. ആ, ഓക്കെ. നമ്മളെ മജീദ് ഖാൻ്റെ ഗോഡൗൺ ആണിത്. ഇവിടെ കണ്ട അൺലിമിറ്റഡ് ആണ്, എത്ര വേണമെങ്കിലും ഇൻക്യുബേറ്റർ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്, എത്ര വേണമെങ്കിലും. കണ്ട നൂറുകണക്കിന് ഇൻക്യുബേറ്ററാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്, നൂറുകണക്കിന് ഇൻക്യുബേറ്റർ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ വിളിച്ചോളി, ഇഷ്ടം പോലെ ഇൻക്യുബേറ്റർ ഉണ്ട്, സ്റ്റോക്ക് ഇഷ്ടം പോലെയാണ്.